മോദിയുടെ മൂന്നാമത് വരുന്ന 2 മാസത്തിനിടയിൽ അപ്പൊ എങ്ങനെയാണ് BJPയുടെ കേരളത്തിലെ പ്രതീക്ഷകൾ ലോക്സഭ?
ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ്. ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് തന്നെ വളരെ വളരെ ആവേശകരമായിട്ട് നരേന്ദ്രമോദിയുടെ തൃശ്ശൂരിലെയും എറണാകുളത്തെയും റോഡ് ഷോയോട് കൂടിയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. കേരള പദയാത്ര കാസർഗോട്ട് തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ വലിയ ആവേശമാണ് കാണുന്നത്.
എല്ലാവർക്കും നമസ്കാരം.
ഒരുപാട് ആളുകൾ LDFിൽ നിന്നും UDFിൽ നിന്നും കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസ്റ്റിൽ നിന്നും എന്തിനേറെ പറയുന്നു മുസ്ലിം ലീഗിൽ നിന്ന് പോലും ഞങ്ങളെ കൂടെ വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഒരു ചരിത്ര ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് 2014-ൽ നരേന്ദ്രമോദിജി ആരംഭിച്ച പ്രയാണം 10 വർഷം പിന്നിടുമ്പോഴേക്കും നമ്മുടെ രാജ്യത്തെ ലോകത്തിന്റെ
അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ
സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ഇന്ന് കേരള പദയാത്രക്ക് അദ്ദേഹം പങ്കെടുക്കുന്നതോടുകൂടി കുറെ കൂടി ഒരു നല്ല മുൻകൈ നമുക്കുണ്ടാവും.
അദ്ദേഹത്തിന്റെ കേരള സന്ദർശനം ഏതാനും നിമിഷങ്ങൾക്ക് ആരംഭിക്കും. അദ്ദേഹം ഉടൻ തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തെ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം എത്തും.
29ഓടുകൂടി നമ്മുടെ സ്ഥാനാർത്ഥി പട്ടിക വരും. അത് LDFിനെയും UDFിനെയും മുന്നിൽ ഏറ്റവും തിളക്കമുള്ള ഒരു പാനലുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അതിനുശേഷം വിക്രം സാരാഭായി സ്പേസ് നടക്കുന്ന ബഹിരാകാശ ഗവേഷണ രംഗത്ത് നമ്മുടെ രാജ്യത്തിന്റെ അത്ഭുതകരമായ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇവിടെ എത്തിച്ചേരിക്കുന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തെ കാണുവാനും കേരളത്തെക്കുറിച്ചും
കേരളത്തിൽ വളരെ വളരെ അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ഇപ്രാവശ്യം മോദി വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ പാർലമെന്റിൽ നരേന്ദ്രമോദിക്ക് കൈയുയർത്താൻ കേരളത്തിൽ നിന്ന് NDA MP-മാരുണ്ടാവും.
ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു BJPയിലേക്കുള്ള പ്രതീക്ഷ എങ്ങനെയാണ്?
ഭാരതത്തെക്കുറിച്ചുമുള്ള വരാൻ പോകുന്ന നാളുകളുടെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുവാനും അദ്ദേഹം എത്തും. നമ്മുടെ പരിപാടി ആരംഭിക്കുകയായി.
ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നല്ല മാറ്റമുണ്ട്, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ.
ആദ്യമായി വന്ദേ മാതരം, അത് മോളെ സ്കൂളിലെ ക്ഷണിക്കുന്നു.
മുസ്ലിംസിനിടയിലും നമ്മളോട് പഴയ വിരോധം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പണ്ട് മലപ്പുറം സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയെ റോഡ് ഷോയില് ടാറ്റ അടിച്ചാൽ ഇങ്ങോട്ട് തിരിച്ച് ടാറ്റ പോലും പറയാത്ത ഒരവസ്ഥയായിരുന്നു. പക്ഷെ ഈ വർഷം ഞങ്ങൾ കേരള പദയാത്രയായി പോയപ്പോൾ മലപ്പുറം ടൗണിലൊക്കെ തട്ടമിട്ട ഉമ്മക്കുട്ടികള് നമ്മുടെ ജാഥയ്ക്ക് നേരെ പ്രത്യഭിവാദ്യം ചെയ്യുന്ന ആവേശകരമായ കാഴ്ചയാണ് കണ്ടത്.
പക്ഷെ വോട്ടാവും.
എതിർപ്പെങ്കിലും കുറഞ്ഞല്ലോ, വോട്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. കാരണം നരേന്ദ്രമോദിയുടെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അത്രമാത്രമുണ്ട്.
BJP ആര് പ്രതിരോധിക്കും, ഏറ്റവും നല്ലതുപോലെ ആര് പ്രതിരോധിക്കും എന്നതാണ് ഇവിടുത്തെ കേരളത്തിലെ ചോദ്യം. അതിനുള്ള മത്സരമാണ് ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ നടക്കുന്നത്.
കോൺഗ്രസും കേരളത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അവർ സത്യത്തിൽ ഒന്നിച്ച് നിന്ന് മത്സരിച്ചിട്ട് പോലും ഇപ്പൊ ത്രിപുരയിൽ ഒരു മുസ്ലിം MLA ഞങ്ങൾക്കുണ്ടായത് ആദ്യമായി ത്രിപുരയിൽ നിന്നാണ്. അവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അവിടുത്തെ ഗോത്ര ഇന്ത്യ മുന്നണിയുടെ ആദ്യത്തെ പരീക്ഷണമായിരുന്നു. ദയനീയമായ പരാജയമാണ്. കേരളത്തിലും അവര് രണ്ട് മുന്നണിയാണെങ്കിലും അവർ ഒന്നിച്ച് ഞങ്ങൾക്കെതിരെ, അതിനെതിരായിട്ടുള്ളൊരു ജനവികാരം LDFിനെയും UDFിനെയും ജനങ്ങൾക്ക് മടുത്തു.
തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും.
തീർച്ചയായും 29ഓടുകൂടി തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാവും.
എത്ര സീറ്റ് വരുന്നതാണ് പ്രതീക്ഷ?
ഞങ്ങള് എല്ലാ സീറ്റിലും ജയിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്.
ഇവിടെ നേതാക്കൾ 5 ഒക്കെ പ്രതീക്ഷ പറഞ്ഞു. അതുകൊണ്ടാണ്.
ഞാൻ പറയുന്നത് നമുക്ക് ഇങ്ങനെ പറയാം, നമുക്ക് സംക്ഷിപ്തമായി പറയാം. മൂന്നാം തവണ മോദി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കാൻ എംപിമാരുടെ കൈകൾ NDAക്ക് കേരളത്തിൽ നിന്നുണ്ടാവും.